ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഓണത്തിൻ്റെ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് എങ്കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ശബരി കാറ്ററിങ്ങിലാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 1600 രൂപ കൊടുത്തിട്ട് നമുക്ക് ചോറടക്കമുള്ള ഒരു കിറ്റ് നമുക്ക് കിട്ടും. എല്ലാവിധ അവരുടെ പറഞ്ഞിട്ടുള്ള എല്ലാ കൂട്ടുകളും കൂടിയിട്ടുള്ള ഒരു കിറ്റ് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, അവരുടെ തന്നെയാണ് തോന്നുന്നുണ്ട് വീട്. കാര്യങ്ങളൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കിറ്റ്, വാഴയുടെ ഇല അടക്കമുള്ള കിറ്റാണ്. അടിയിൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചോറ്. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഇത് അഴിച്ച് നോക്കിയപ്പോൾ ഉള്ള സംഭവമാണ് ഇതൊക്കെ. രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ പച്ചടി അങ്ങനെയുള്ള ഓലൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. ഞാനത് നോക്കിയിട്ടും വലിയ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാന്നുള്ളത് നോക്കിയിട്ട് നല്ല വാങ്ങിച്ച്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് കളി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കിയതാണ്. അപ്പോൾ പെൺകുട്ടി നമ്മുടെ പെങ്ങളുടെ കുട്ടിയാണ്. ബാക്കിയുള്ളത് അയൽവക്കക്കാർ, അയൽവാസികൾ. ഇതൊരുത്തൻ എൻ്റെ മോൻ.
ഏതാ സാധനം? ഇതെന്ത്
ഞാനൊരു തോക്കും പിടിച്ച് കളിക്കാൻ നിൽക്കുകയാണ്.
എന്ത് മരുന്നടിക്കണതാ?
ഏയ് തോക്ക് തോക്ക്
എങ്ങനെ നോക്ക് വെടിക്കുക
അതിങ്ങനെ പിടിച്ച് നിൽക്കുക.
എന്നിട്ട്
ഒരു വട്ടം ഇങ്ങനെ ഞെക്കിട്ട് ഒരു വട്ടം ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും.
എന്താ പോയി? നന്നായി.
ഇത് കേറ്റാൻ ഭയങ്കര രസമായി. എന്നിട്ട് കുറച്ചും കൂടെ ആവണം.
ഇതാക്കിയില്ലേ?
എന്നിട്ട് സെറ്റാണ്.
ഇതാ പോയൊരുണ്ട, ഇതാ അടുത്തുണ്ട, ഇതാ അടുത്തുണ്ട.
പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി കാണിക്കാം. അങ്ങനെ വേടാ, ഉണ്ട് ഉണ്ട് കൊണ്ടുവാ.
കണ്ട ഉണ്ട പറക്കൽ മത്സരം, ഉണ്ട പറക്കൽ മത്സരം.
ഉണ്ട് എവിടെ ഇട്ടാ?
ഇത് പുതിയ തരത്തിലുള്ള മത്സരം. അതാരണം പോയി.
എന്തെങ്കിലും
ഇടാൻ പ്രാക്ടീസ് ആവണുള്ളൂ അവർക്ക്.
നമ്മൾ വെടിവെക്കാൻ പോണ. ഓക്കെ
ഏ,
ഓക്കെ,
സംഭവം ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒരു വെറൈറ്റി സംഭവമുണ്ട്. അവൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതായിരിക്കണം.
അടിക്കേ അടിക്കേ.
പപ്പടം കൂട്ടത്തിലുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പടം വീട്ടിൽ വറുത്തു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് സെറ്റായി. അപ്പോൾ അളിയൻ ടീമുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അളിയനും പെങ്ങളും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം അങ്ങോട്ട് സെറ്റാക്കി കഴിച്ചു. എനിക്കെന്തോ ഞാൻ ആദ്യമായിട്ടാണ് ശബരി കാറ്ററിങ് ഓർഡർ ചെയ്യണത്. എനിക്കെന്തോ അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. 1600 രൂപയാണ് അതിൻ്റെ റേറ്റ്. ചിലപ്പോൾ ആദ്യമായിട്ട് വാങ്ങുന്നതുകൊണ്ടായിരിക്കാം, എന്താണെന്നറിയില്ല. കുഴപ്പമൊന്നുമില്ല, കറികളും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ ക്വാണ്ടിറ്റി കുറവുള്ള പോലെ തോന്നി എനിക്ക്.
കാര്യം നമ്മുടെ അയൽപക്കത്തു നിന്നൊക്കെ നമുക്ക് ഫുഡ് കിട്ടും. പക്ഷേ ഇതൊരു ആഗ്രഹത്തിൻ്റെ പുറത്തുനിന്ന് വാങ്ങിച്ചു എന്നുള്ളൂ. നമുക്ക് എല്ലാ വർഷവും നമ്മുടെ അയൽപക്കത്തു നിന്നൊക്കെ ഈ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളത് തന്നെയാണ്. പിന്നെ അളിയനും കൂടി വരുന്നത് കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് വാങ്ങിയെന്ന് മാത്രം. എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ പെരുന്നാൾ വരണം, അല്ലെങ്കിൽ ഓണം വരണം. അതൊരു പ്രത്യേക രസം തന്നെയാണ്. ബാക്കിയുള്ള സമയങ്ങളൊന്നും ഇല്ല, സമയമില്ല ആർക്കും. പാലട പായസത്തിൽ ഇതുപോലെ ഇങ്ങനെ പപ്പടം പൊട്ടിച്ചിട്ട് കഴിക്കണതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. അതും ഈ വാഴ ഇലയിലിട്ട് കഴിക്കണം, അത് പ്രത്യേക രസം തന്നെയാണ്. നമ്മൾ പിന്നെ ഈ വല്ലപ്പോഴല്ലേ ഉള്ളൂ ഈ സംഭവങ്ങൾ. കാരണം നാടൻ ഫുഡ്, പച്ചക്കറി ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കിട്ടാറില്ല സാധാരണ. അത് കിട്ടുമ്പോൾ അങ്ങോട്ട് വലിച്ചു വാരി തിന്നു തന്നെ. അത് നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവർ ഫുഡൊക്കെ ആയിട്ട് വന്നു. നമ്മുടെ തൊട്ടയൽവക്കം അവർ കൊടുന്ന ഫുഡ് എനിക്ക് തോന്നുന്നു നമ്മൾ ഓർഡർ ചെയ്ത ഫുഡിൻ്റെ കൂട്ടുകറികളിനേക്കാളും കൂടുതൽ അവർ കൊടുന്നതിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമായിട്ട് പെങ്ങളെ കുട്ടികളൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഷൊർണൂർക്കാണ് പോണത്. അപ്പം അതിന് വേണ്ടി ഡ്രസ്സ് മാറിയിട്ട് ഉമ്മാനൊക്കെ പിടിച്ച് വലിച്ച് കയറ്റിയേക്കാണ് കേട്ടോ. എങ്ങോട്ടേലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എങ്ങോട്ടും പോകാനൊന്നും പറ്റിയില്ല. ചെറുതുരുത്തിയാണ്. അപ്പോൾ നബിദിനാണല്ലോ പിറ്റേ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളികളൊക്കെ ഭയങ്കര അലങ്കരിച്ചിട്ടുണ്ട്. വഴികളിലൊക്കെ തന്നെ ദീപാലങ്കാരമായിട്ട് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ കുറച്ച് ലേറ്റായി, ലേറ്റാവല്ല, ഒന്ന് നേരെ ഇരുട്ടി. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയിട്ട് ചെറുതുരുത്തി ഭാഗമാണ് നല്ല ഭംഗിയുണ്ടായി. തിരിച്ചു വരുമ്പോൾ കഫേ മക്കാനി കയറി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണിത്. ഇപ്പോൾ കുറേ കാലമായിട്ട് വരാറൊന്നുമില്ല. അപ്പോൾ ആൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടാ. അവൻ എവിടെയെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഫുഡുകളുണ്ട്. ഈ ചെറുകടികൾ, മധുരമുള്ളതും എരിവുള്ളതും അങ്ങനെയുള്ള പല വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ ചിലവാക്കൽ. കാരണം പൈസക്കൊക്കെ കാടമുട്ട വേണം. കാടമുട്ട 3 സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നല്ല 4 സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സമൂസ, പിന്നെ പേര് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ നബിദിന റാലിയിൽ പങ്കെടുക്കുകയാണ്. നബിദിനം ആഘോഷത്തിൽ ഞാനും ഫിസാനയും മൂത്ത മോനും കൂടിയിട്ടാണ് പോണത്. പൈസീനെ കൊടുന്നില്ല. പൈസ അവിടെ കിടന്ന് കരയുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോണ കാക്കിനിക്കാടാണ്. കാക്കിനിക്കാട് ആ എൻഡിൽ നമുക്കത് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊറോട്ട, വെള്ളപ്പം, അത് കൊല്ലങ്ങളായിട്ട് അവിടെ കൊടുക്കുന്നതാണ്.
ചെല്ലോണം.
വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ് ഇവിടെ പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, ചിക്കൻ കറി, കുറുമക്കറി. അങ്ങനെ എല്ലാവരും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ചു പോവുക. പോകുന്ന വഴിക്ക് എല്ലാ സ്റ്റോപ്പുകളിലും ദഫിൻ്റെ പരിപാടികൾ ഉണ്ടാവാറുണ്ട്. എല്ലാ മെയിൻ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും വണ്ടി നിർത്തിയിട്ട് ദഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങളാണ് നമ്മൾ ഓഡിയോ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഓഡിയോ ഇടുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അവിടെ പള്ളിയിൽ അന്നദാനമുണ്ട്. നെയ്ച്ചോറും ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരു 11 മണിയാകുമ്പോൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.